ഒഡീഷയിൽ മലയാളി വൈദികർക്ക് നേരെയുണ്ടായ ആക്രമണത്തെ അപലപിച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. ആക്രമിക്കപ്പെടുന്നത് ക്രൈസ്തവ സഭ മാത്രമല്ല, മറിച്ച് ഭരണഘടന കൂടിയാണെന്ന് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. പുരോഹിതർക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് ഉത്തരവാദിത്വം ഭരിക്കുന്ന BJP സർക്കാരിനാണെന്നും അദ്ദേഹം പറഞ്ഞു.
നിലയിൽ അവർ പറഞ്ഞത് എന്നോട് ഇങ്ങനെയാണ്, ബിഷപ്പ് ഇന്ന് രാവിലെ ഞാൻ ബിഷപ്പായിട്ട് സംസാരിച്ചു, ഇന്നലെ ജോജോ അച്ഛനായിട്ട് സംസാരിച്ചു. അവർ പറയുന്നതനുസരിച്ച് അവർ അവിടുത്തെ ആചാരം അനുസരിച്ച് പള്ളിയിൽ പ്രാർത്ഥനയും കുർബാനയുണ്ട്, പിന്നെ അവർ കുറച്ച് അവരുടെ കൾച്ചറുകളുണ്ട്, പിന്നെ അവർ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ വരാൻ വൈകിയതുകൊണ്ട് അവരുടെ ആഘോഷം കുറച്ച് വൈകി. 9 മണിയായപ്പോൾ അവരെല്ലാവരും പിരിഞ്ഞു. രാത്രി 9 മണിക്ക്, 6-ാം തീയതി രാത്രി 9 മണിക്ക് തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം ഈ കാറ്റഗിസ്റ്റ് പോയപ്പോൾ ഏകദേശം കുറച്ച് 5-10 കിലോമീറ്റർ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കാടിനടുത്ത് തന്നെ കുറച്ച് പേര്, തീവ്രവാദ ഗ്രൂപ്പ് എന്ന് പറയാം, അവർ വന്ന് ഇയാളെ തടഞ്ഞു നിർത്തി, ഇയാളെ വണ്ടിയിൽ നിരക്കി, വണ്ടിയുടെ കാറ്റഴിച്ചു വിട്ടു. അവർ കുറച്ചൊക്കെ അസഭ്യങ്ങൾ പറഞ്ഞ് പിടിച്ചു വലിച്ചു, ഷർട്ടൊക്കെ കീറി കുറേതായിട്ട് ആക്രമിച്ചു, അയാളുടെ മൊബൈൽ വാങ്ങിച്ചു വെച്ചു. അപ്പോൾ മതപരിവർത്തനമാണ് പറഞ്ഞത്, നിങ്ങൾ മതപരിവർത്തനം വന്നതല്ലേ, കാറ്റഗിസ്റ്റ് അവിടുത്തുകാരൻ തന്നെയാണ്. ഈ രണ്ട് മലയാളി അച്ഛന്മാരും അവരെ ഈ ലിജോ എന്ന് പറഞ്ഞാൽ അവിടുത്തെ വികാരി, അടുത്ത പള്ളിയിലത്തെ വികാരിയാണ് തൃശ്ശൂർക്കാരനായ ജോജോ. രണ്ട് സിസ്റ്റേഴ്സും കൂടിയുള്ള അവരുടെ വണ്ടി വന്നു, അതും തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തി കഴിഞ്ഞപ്പോൾ ഇവരെ വണ്ടിയിൽ നിന്ന് പുറത്തിറക്കി. പിന്നെ ഇങ്ങനെയാണ് നിങ്ങൾ മതപരിവർത്തനത്തിനാണ് വന്നത് എന്നൊക്കെ പറഞ്ഞു. കുറച്ച് നേരം ആക്രോശങ്ങളുണ്ടായി. ഈ ഫിസിക്കലായിട്ട് ചോദിച്ചപ്പോൾ അറ്റാക്ക് ചെയ്തു എന്ന് വെച്ചാൽ ഫിസിക്കലല്ല, വെർബൽ അറ്റാക്ക്. ഇവർ വളരെ ശക്തമായ രീതിയിൽ വെർബൽ അറ്റാക്ക് ഈ അച്ഛന്മാരോടുണ്ടായി. സിസ്റ്റേഴ്സിന് അവരൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് അവർ സൈഡിൽ നിന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ആക്രമണങ്ങൾ വരുമ്പോൾ ഇപ്പം നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ ആക്രമിക്കപ്പെടുന്നത് ഒരു ക്രൈസ്തവ ന്യൂനപക്ഷം മാത്രമല്ല, അതിനേക്കാൾ അപ്പുറത്ത് ഇന്ത്യയുടെ ഭരണഘടനയും മതസ്വാതന്ത്ര്യവും പിന്നെ കുറേ നാളുകളായി ക്രൈസ്തവരോടുള്ള വിവേചനം.
അമൽനാഥ് ചേരുകയാണ്. അമൽനാഥ്, ക്രൈസ്തവ സഭയ്ക്ക് വലിയ ആശങ്കയുണ്ട്. എന്തൊക്കെയാണ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞത്?
ഷമി, അല്പസമയം മുൻപാണ് മാർ ആൻഡ്രൂസ് താഴത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഈ ഒഡീഷയിൽ മലയാളി വൈദികർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ബാലസോർ രൂപത മെത്രാനുമായി സംസാരിച്ചു എന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ ആ കാര്യങ്ങൾ അവിടെ എന്തൊക്കെയാണ് നടന്നത്, അതായത് കുർബാനയ്ക്കും ജൂബിലി ആഘോഷങ്ങൾക്കുമായാണ് വൈദികർ ഒഡീഷയിലേക്ക് പോയിരുന്നത്. അവിടെ മതപരിവർത്തനം ആരോപിച്ചാണ് ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടത്. വെർബൽ അറ്റാക്കാണ് അവിടെ ഉണ്ടായതെന്നും ഇപ്പോൾ നമ്മൾ കേട്ടതുപോലെ തന്നെ അദ്ദേഹം പറയുകയുണ്ടായി. ആക്രമിക്കപ്പെടുന്ന ക്രൈസ്തവ സഭയെ മാത്രമല്ല ഭരണകൂടത്തെ കൂടിയാണ് എന്ന വലിയ ആശങ്ക കൂടി അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ കുറെ നാളുകളായി നമുക്കറിയാം രാജ്യത്ത് വലിയ രീതിയിൽ ക്രൈസ്തവ വിഭാഗം ഇത്തരത്തിൽ ആക്രമിക്കപ്പെടുന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നിന്ന് വന്നു അത്തരം വാർത്തകൾ, ഇപ്പം ഏറ്റവും ഒടുവിൽ ഒഡീഷയിൽ നിന്നും ഈ ഒരു വാർത്ത വരുന്നു. അത് ഇന്ത്യൻ ഭരണകൂടത്തിന് എതിരായുള്ള അക്രമം കൂടിയാണ് എന്നാണ് ഇദ്ദേഹം സൂചിപ്പിച്ചത്. അതേസമയം തന്നെ മതവിശ്വാസം സ്വീകരിക്കുവാനും പ്രചരിപ്പിക്കുവാനും ഭരണഘടന അവകാശം നൽകുന്നുണ്ട് എന്ന കാര്യം കൂടി ഇദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്ത്യയിൽ എല്ലാവർക്കും എല്ലാ ജനവിഭാഗത്തിനും ഭയമില്ലാതെ ജീവിക്കുവാനുള്ള ഒരു അന്തരീക്ഷം വേണം. പക്ഷേ നിലവിൽ ഇപ്പോൾ BJP സർക്കാരിന്റെ നേതൃത്വത്തിൽ ഉള്ള കേന്ദ്ര സർക്കാരിന്റെ ആ ഒരു സമയത്ത് നിലവിൽ അത്തരത്തിലുള്ള ഒരു അന്തരീക്ഷമല്ല രാജ്യത്ത് ഉള്ളത് എന്ന ഒരു കാര്യം കൂടി നിലവിൽ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡിലെ കാര്യങ്ങൾ കൂടി അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ഛത്തീസ്ഗഡിലെ കേസ് റദ്ദാക്കണം എന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നുമുണ്ട്. അതായത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഈ ഛത്തീസ്ഗഡിലെ കേസുമായി ബന്ധപ്പെട്ട് ജാമ്യ ഹർജിയെ പല തവണ ഛത്തീസ്ഗഡ് ഗവൺമെന്റ് എതിർക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. കേരളത്തിലെ BJPയുടെ നേതാക്കളൊക്കെ തന്നെയും തങ്ങൾ ഈ കന്യാസ്ത്രീകളുടെ കൂടെയാണ് എന്ന് പറയുമ്പോഴും അടുത്ത ദിവസം ഈ ജാമ്യ ഹർജിയെ അനുകൂലിക്കും എന്നൊക്കെ പറയുമ്പോഴും പിറ്റേ ദിവസം വീണ്ടും ഛത്തീസ്ഗഡ് ഗവൺമെന്റ് ആ ജാമ്യ ഹർജിയെ എതിർക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ക്രൈസ്തവർക്കെതിരെ വലിയ രീതിയിലുള്ള വേട്ട തന്നെ, ക്രൈസ്തവ വേട്ട തന്നെയാണ് രാജ്യത്ത് നടക്കുന്നത് എന്ന കാര്യങ്ങളായിരുന്നു അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ അദ്ദേഹം വലിയ ഒരു ആശങ്ക പ്രകടിപ്പിക്കുന്ന ഒരു പ്രസ് മീറ്റ് ആയിരുന്നു അല്പസമയം മുമ്പ് നടന്നത്. ഷമി.
അമൽനാഥാണ് വിശദാംശങ്ങൾ നൽകിയത്.